അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പശു കുറേയൊക്കെ ഉഷാറായില്ലേ? കുറേ ഫുള്ള് ഉഷാറായിട്ടില്ല, ഏറെക്കുറെ ഉഷാറായി എന്നാണ് നമ്മളെ കാഴ്ചപ്പാടിൽ. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയട്ടോ. പശുവിൻ്റെ കൊമ്പ് ഞാൻ കുറച്ച് കട്ട് ചെയ്തിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ തൊയ്ത്ത് ഇരുമ്പിൻ്റെ കുറ്റിയാണ് പശുവിനെ കെട്ടുന്നത്. അപ്പോൾ ഈ കിടന്ന് എണീക്കുമ്പോഴൊക്കെ കൊമ്പ് തട്ടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്തിരുന്നു, ഫുള്ള് ക്ലിയർ ആക്കിയിട്ടില്ല. പെട്ടെന്ന് പശു തടി കൂടുതൽ, എന്നാലും നമ്മൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഭക്ഷണം കൊടുക്കണം. എന്താ വെച്ചാൽ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് വന്ന പശു ആയതുകൊണ്ടേ നമ്മൾ കുറച്ചിച്ചേ കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ പുല്ലൊക്കെ എല്ലാം കഴിക്കും ആൾ, പിന്നെ വെള്ളമൊക്കെ കുടിക്കും. ഇപ്പം നമുക്കൊരു മൂന്നര ലിറ്ററൊക്കെ പാലുണ്ട് പശുവിന് കിട്ടുന്നുണ്ട്. പിന്നെ പഴയ പശു ഉണ്ടാവുകൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് പാലിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പം ഇങ്ങനെയൊക്കെയാണ് പശുവിൻ്റെ കാര്യങ്ങൾ. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന പശു വെള്ള കളറായിരുന്നു, ഇപ്പോൾ പശു ചുവപ്പ് കളർ വരൽ തുടങ്ങിയാണ്. ശരിയാവുന്നുണ്ട്, പശു നന്നാവുണ്ടെന്നാണ് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ.